അതേസമയം ബെൻസൺ അബ്രഹാമിന്റെ ആത്മഹത്യയിൽ പ്രതികരണവുമായി ആരോപണ വിധേയനായ ക്ലർക്ക് സനൽ ജെ. ബെൻസൺ അബ്രഹാം അനുമതിയില്ലാതെ സീൽ എടുത്തത് താൻ ചോദ്യം ചെയ്തു. വിലക്കിയതോടെ വാക്കുതർക്കമുണ്ടായെന്നും താൻ ഒന്നും മോശമായി പ്രതികരിച്ചിട്ടില്ല എന്നും സനൽ ജെ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു, ആര് എന്തിനാണ് സീലെടുക്കുന്നത്? ഇത്ര ഈ നുള്ളി പറക്കി സീലൊക്കെ എന്തിനാണ് പറക്കിയെടുക്കുന്നത്? എന്താ നീ എന്താ എന്താ ആവശ്യത്തിന് ആരടുത്ത് ചോദിച്ചെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, ഏതൊരു ടീച്ചർ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് സീലെടുത്തുകൊണ്ട് ചെല്ലാൻ. ഞാൻ കേട്ട്, ആര് പറഞ്ഞു വിട്ടാലും ഏത് സീലാണെന്നുള്ളത് നിനക്കറിയണ്ടേ? നിനക്ക് തിരിച്ചറിയണ്ടേ ഏത് സീലാണെന്നുള്ളത് നിനക്കറിയാമോ? ആ ടീച്ചറെ വന്ന് എടുക്കാൻ പറയുന്നു പറയും. അത്ര തന്നെ പറഞ്ഞുള്ളൂ. ആ പയ്യൻ എൻ്റെ അടുത്ത് എന്താ ദേഷ്യപ്പെട്ട് ചൂടായിട്ട് അങ്ങനെ പോയി.
ആ.
ക്ലാസ്സിൽ സർക്കാർ ലക്ഷങ്ങളും മുടക്കി ബെഞ്ച് ഡെസ്കും പണിതിട്ടിരിക്കുന്നത് അവർക്ക് അവരുടെ ആവശ്യത്തിനാണ്, അവർക്ക് പഠിക്കാനും എല്ലാത്തിനുമാണ്.
ഉം. ഉം.
ഓഫീസിൽ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. ഓഫീസിൽ വരുമ്പോൾ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ള ആരെങ്കിലും ചോദിക്കണ്ടേ?
ഉം.
ചോദിക്കാതെ എടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ എന്തിനാണ് ആരാണ് എന്താണെന്ന് ചോദിക്കും. അതേ ഞാൻ ചോദിച്ചുള്ളൂ, എൻ്റെ കടമ ഞാൻ ചെയ്തുള്ളൂ.
ഉം. ഉം.
പയ്യൻ വേറെ എന്തൊക്കെ ദേഷ്യപ്പെട്ട് എന്നെ എൻ്റെ അടുത്ത് എന്താ ദേഷ്യപ്പെട്ട് വഴക്കൊക്കെ പറഞ്ഞു, പുറത്തുനിന്ന് എന്നെ ചീത്ത വിളിക്കുകയൊക്കെ ആയിട്ട് പോയി.
ഉം. ഉം.
അത്ര തന്നെ. ഞാൻ ഒന്നും തിരികെയൊന്നും പറഞ്ഞില്ല, ഞാൻ അവിടെ മിണ്ടാതിരുന്നു.
ഉം.
ഞാൻ ഇതിനെക്കുറിച്ച് അടുത്ത് പരാതിപ്പെടാനോ ഒന്നിനും പോയില്ല. ഇതിപ്പം ഞാൻ രാവിലെ എൻ്റെ അടുത്താരും പറഞ്ഞില്ല, ഒരു പോലീസ് ഓഫീസർ അന്വേഷണം എന്ന രീതിയിൽ എൻ്റെ അടുത്ത് വിളിച്ചിരുന്നു. അപ്പോഴാണ് ഞാൻ അറിയുന്നത്.